തിരുവനന്തപുരം ജനറൽ ആശുപത്രിയെ ചൊല്ലിയുള്ള ശസ്ത്രക്രിയ വിവാദം തെറ്റിദ്ധാരണയുടെ പുറത്തെന്ന് കണ്ടെത്തൽ. നെടുമങ്ങാട് സ്വദേശി ഷിനുവിന് നടന്ന ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഗ്ലൗസിന്റെ ഭാഗവും തുന്നിച്ചേർത്തു എന്നായിരുന്നു പരാതി. എന്നാൽ അതിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. ഒപ്പം ആശുപത്രി രേഖകളിലും അത് വ്യക്തമാക്കിയിട്ടുണ്ട്.
ആരോഗ്യവകുപ്പിനെ ചൊല്ലി നിരന്തരമുണ്ടാകുന്ന ആരോപണങ്ങൾക്കിടയിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയെ ചൊല്ലിയുള്ള ശസ്ത്രക്രിയാ വിവാദം തെറ്റിദ്ധാരണയുടെ പുറത്തെന്ന് കണ്ടെത്തി. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 8 മണിയോടെയായിരുന്നു തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ വച്ച് നെടുമങ്ങാട് സ്വദേശി ഷിനുവിന്റെ ശസ്ത്രക്രിയ നടന്നത്. തുടർന്ന് മുതുകിലെ മുഴയുമായി ബന്ധപ്പെട്ട ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഗ്ലൗസിന്റെ ഭാഗവും തുന്നിത്തച്ചു എന്നായിരുന്നു ഷിനുവിന്റെയും കുടുംബത്തിന്റെയും പരാതി. എന്നാൽ ഷിനുവിന് നടന്ന ശസ്ത്രക്രിയാ നടപടികളിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നും പഴുപ്പും രക്തവും കളയാനുള്ള ഗ്ലൗ ഡ്രെയിൻ സിസ്റ്റമാണിതെന്നും ആശുപത്രി അധികൃതർ പ്രതികരിച്ചു.
ഡ്രെയിൻ എന്ന് പറഞ്ഞ സാധനം എടുക്കും. സാധാരണഗതിയിൽ ആ ഡ്രെയിൻ പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. അതൊരു 800 രൂപയൊക്കെ വിലയുള്ള. അതിന് പകരം നമ്മൾ സ്റ്റെറൈലായിട്ടുള്ള ഗ്ലൗസിന്റെ അറ്റം അതിനകത്ത് വെച്ചിട്ട് ഒരു ശകലം വെളി വെച്ചേക്കും. എന്നിട്ട് അടുത്ത ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് അതെടുത്ത് കളയും. അതാണ് നോർമൽ ഒരു സർജറി ചെയ്തതിന്റെ ഒരു ഭാഗമാണ്. അതാണ് അതിന്റെ എക്സാക്ട്ലി ചെയ്തതും അതാണ് അത് ചെയ്യേണ്ടതും. അല്ലെങ്കിൽ മറ്റേ ഡ്രെയിൻ ഇടാം. ഡ്രെയിൻ ഇട്ടാൽ ഒരു വള്ളി പോലെ വെളിയിലോട്ട് നിൽക്കാൻ ഒരു ബാഗൊക്കെ കാണും. അതിനൊരു കോസ്റ്റ് അറൗണ്ട് 800 റുപ്പീസ്. അതാണ് അതിനകത്തൊരു അബ്നോർമാലിറ്റിയും ഒരു യാതൊരു അസ്വാഭാവികതയും ഈ കാര്യത്തിലില്ല.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം മടങ്ങിയ ഷിനുവിന് നൽകിയ രേഖകളിലും അടുത്തുള്ള ആശുപത്രിയിൽ നിന്നും 24 മണിക്കൂറിനകം ഗ്ലൗ ഡ്രെയിൻ നീക്കം ചെയ്യണമെന്ന് വ്യക്തമാക്കിയിരുന്നു. അപ്പോഴും ഓപ്പറേഷൻ തിയേറ്ററിൽ ഇടുന്ന വസ്ത്രം വാങ്ങണമെന്ന് മാത്രമാണ് ആശുപത്രി അധികൃതർ പറഞ്ഞതെന്നും മറ്റൊരു കാര്യവും പറഞ്ഞിട്ടില്ല എന്നുമാണ് ഷിനുവിന്റെയും ഭാര്യയുടെയും വാദം. എന്തു തന്നെയായാലും വാക്കാൽ അറിയിക്കാത്തതിന്റെ പേരിലോ ആശയക്കുഴപ്പത്തിന്റെ പേരിലോ ഉണ്ടായ തെറ്റിദ്ധാരണയാകാം ഈ വിവാദങ്ങൾക്ക് കാരണം. അതേസമയം വാസ്തവവിരുദ്ധമായ വാർത്തകൾ സൃഷ്ടിക്കുന്നവർക്കെതിരെ സർക്കാർ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനയായ KGMOA പ്രതിഷേധം രേഖപ്പെടുത്തി. Amrita News, തിരുവനന്തപുരം.